സ്റ്റോക്ക് വിവരങ്ങൾ, സിസ്റ്റത്തിലേക്ക്
സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം TATA യുടെ ചേസിസിൽ വന്ന
ട്രാക്കിംഗ് സിസ്റ്റത്തിലൂടെ ഉൽപ്പന്നത്തിന്റെ പേര്,
ഇറങ്ങിയിട്ട് ഒരു മാസമായി. ഞാൻ ആദ്യമായിട്ട് കാണുക.
സൈക്കിൾ എവിടെ കുറിച്ചുള്ള
ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഉള്ളിലേക്ക് പോകുന്ന മുമ്പിൽ പുറത്തിങ്ങനെയൊക്കെയാണ് ഉള്ളത്. പഴയ ഡിസൈൻ തന്നെ. ഉള്ളിലേക്ക് പോകുമ്പം ഫ്രണ്ടിൽ ലിങ്ക് ബസ് എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റി സാധനം കിടപ്പുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്തത്. Seating arrangement three plus two. എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ ഇതിൻ്റെ അകത്ത് ലെഗ് സ്പേസ് ഉണ്ടോ എന്ന് നോക്കാം. ലെഗ് സ്പേസ് ഉണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് കണ്ടാലേ ബോധ്യമാവുള്ളൂ. ടയറിൻ്റെ നേരെ മുകളിലിരിക്കുന്നവർക്ക് ഇച്ചിരി കഷ്ടപ്പാടാണ്. ഇടിച്ചു മുട്ടിടിച്ചു ടയറിന് നേരെ മുകളിൽ. ടയറല്ലാത്ത നോക്കാം. അല്ലാത്ത ആഡംബരമാണ്. സീറ്റ് ഇച്ചിരി ബലം ഒക്കെയുണ്ട്. അല്ല ഇച്ചിരി ഹാർഡാണ് സീറ്റ്. പോകെ പോകെ ലൂസാവുമോ ഇല്ലയോ. ലെഗ് സ്പേസ് കുഴപ്പമില്ല. നമ്മളൊരു കുഴിയിലായിരിക്കുന്നത്. ഇച്ചിരി തടിയുള്ളവർക്ക് ആ കുഴി ഇച്ചിരി ബുദ്ധിമുട്ടാവും. എൻ്റെ കുണ്ടിക്ക് കറക്റ്റാണ്. അത് കണ്ടോ, ഇവിടെ ഒരു കുഴിയാണേ. നീങ്ങിപ്പോകാതിരിക്കാൻ സഹായിക്കുമായിരിക്കും. പക്ഷേ എന്തോ ഒരു ഡിസ്റ്റർബൻസ് പോലെ. പക്ഷേ അത് രണ്ട് ദിവസം ഓടിക്കഴിയുമ്പോൾ സ്മൂത്താവുമായിരിക്കും. ഇവിടെ ലെഗ് സ്പേസ് അടിപൊളിയാണ്. പാട്ടൊക്കെ പാടിയിരിക്കാം. ഇവിടെ എല്ലാ വണ്ടിയുണ്ട്.
അടുത്തതായി ഉപഹാരങ്ങൾ കൊടുക്കുകയാണ്.
ഏറ്റവും പുതിയ വോൾവോ സഹിതമുണ്ട്. അതിൻ്റെ ഒക്കെ വീഡിയോ എടുക്കണമെങ്കിൽ അത് ഭയങ്കര ഡിമാൻഡാണ്.
ഈ ഉപഹാരങ്ങൾ അനന്തപുരം
നമ്മൾ പാവപ്പെട്ടവരുടെ വണ്ടിയാണ് ആദ്യം വീഡിയോ എടുക്കുക.
സ്വീകരിക്കുന്നതിനായി ഓരോരുത്തരെയായി ആദ്യം Chalo Mobility Solutions,
എല്ലാം അവിടെ ഉണ്ട്. ഇതുണ്ടോ, സൂം ചെയ്ത് കാണിക്കാം. A C sleeper, link bus, ordinary, super fast, seater cum sleeper എല്ലാം ഉണ്ട്.
Chalo Mobility Solutions കമ്പനിയുടെ പ്രതിനിധികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇടയ്ക്ക് സ്റ്റാൻഡിങ്ങിന് ആൾക്കാർക്ക് ആൾക്കാർ നിൽക്കുമ്പോൾ കണ്ടക്ടർക്ക് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. മറ്റേ ബസ്സിനെ അപേക്ഷിച്ച് സീറ്റിനെല്ലാം നല്ല വീതിയാണ്. ഇവിടെ രണ്ട് ഡബിൾ സീറ്റൊക്കെ ആണെങ്കിൽ രണ്ട് തടിമാർക്ക് സുഖമായിട്ടിരിക്കാം. പിന്നെ ടി വി ഉണ്ട്. ഇതൊക്കെയാണ്. ഇനി ബാക്കിയെല്ലാം റോട്ടിലിറങ്ങാൻ പോവല്ലേ. സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ട് ഇറങ്ങുമെന്ന് തോന്നുന്നു. എന്ന് തൊട്ട് ഇറങ്ങുമെന്ന് കറക്റ്റ് അറിയില്ല. സെപ്റ്റംബർ ഒന്നാം തീയതി ഒന്നാം തീയതി തൊട്ട് ഏതൊക്കെയായാലും ഉറപ്പായിട്ടും ഓണം സ്പെഷ്യൽസ് വരും. ഇതിൻ്റെ ബാക്ക് സൈഡും കൂടെ കാണിച്ചേക്കാം. ഇത് ഫ്രണ്ട് സൈഡ്, ഇത് ബാക്ക് സൈഡ്.
Lipkart Construction Service Private Limited. Lipkart Construction Service Private Limited പ്രതിനിധികളെ
ഇത്രയാണ് ഇത്രയാണ് സൂപ്പർ ഫാസ്റ്റ് പ്രീമിയത്തിൻ്റെ വിശേഷങ്ങൾ. യാത്ര ക്ഷീണിച്ച് ഗ്ലാമറെല്ലാം പോയി.